സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല പരിപാടികൾ സമാപിച്ചു. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപനം വിവിധ പരിപാടികളാൽ സമുചിതമായി.
വനിതാ ശിശു വികസന വകുപ്പ്, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസ്, ജില്ലാ ICDS programme office, MahilaShakthiKendra Kasaragod, Better Life Foundation എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വന്നത്. നവംബർ 25 മുതൽ ഡിസംബർ 10 വരെ നടന്ന ദിനാചരണത്തിന്റെ സമാപന പരിപാടികളാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ ചെർക്കളയിലെ ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. വനിതാ ശിശുവികസന ഓഫീസർ കവിതാ റാണി രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് ഡിവൈഎസ്പി ജെയ്സൺ കെ അബ്രഹാം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൗരനെന്ന് പറയുമ്പോൾ അതിൽ ആൺ പെൺ വ്യത്യാസമില്ല. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഇനി സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വിദ്യാഭ്യാസമുള്ള പണ്ഡിതനെന്നോ പാമരനെന്നോ ഇതിനൊന്നും അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും തുല്യരാണെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം പ്രത്യേക നിയമം, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സംവരണം, ചില പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടി മാത്രം സംവരണവും പ്രത്യേക നിയമങ്ങളും ഉണ്ടാക്കുന്നത് റൂൾ ഓഫ് ലോയുടെ അന്തസ്സത്തയ്ക്ക് നിരക്കുന്നതാണോ എന്ന ചോദ്യം ചിലരുടെയെങ്കിലും മനസ്സിൽ തോന്നിയാൽ.
ചടങ്ങിൽ മഹിളാ ശക്തി കേന്ദ്ര ജില്ലാ കോർഡിനേറ്റർമാരായ കെ ശില്പ, പ്രസീത രാജേഷ് എന്നിവർ മനുഷ്യാവകാശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. മഞ്ചേശ്വരം CDPO Jyothi, Kanhangad additional CDPO Shiny Isaac, Nileshwaram additional CDPO Beenakumari, Parappa additional CDPO Shobhakumari, Manjeshwaram additional CDPO Lathakumari, Karadka CDPO Lathika, woman welfare officer Sunayas Chandran എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഗോൾഡ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ കുമാരി അഭിജ്ഞയുടെ യോഗ പ്രദർശനവും നടന്നു. സ്ത്രീയും മാനസികാരോഗ്യവും എന്ന വിഷയത്തെ അധികരിച്ച് എഡ്യൂക്കേഷണൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ റാഷിദ് ക്ലാസ് എടുത്തു. നവംബർ 29-ന് കളക്ട്രേറ്റിൽ വെച്ച് നടത്തിയ സൈക്കിൾ റാലിയിൽ പങ്കെടുത്തവർക്കും എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സ്ട്രീറ്റ് പ്ലേയിൽ പങ്കെടുത്തവർക്കും യോഗപ്രതിഭ അഭിജ്ഞയ്ക്കും ചടങ്ങിൽ വെച്ച് ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഉപഹാരം നൽകി അനുമോദിച്ചു. പരിപാടിയിൽ കാസർഗോഡ് ബ്ലോക്ക് CDPO Maniyamma സ്വാഗതവും ജില്ലാ വനിതാ ശിശുവികസന ഓഫീസ് ജൂനിയർ സൂപ്രണ്ട് ജെ സത്യവതി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.